ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പുരോഗമിക്കുന്നതായി ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് സി വിജിൽ ആപ്പ് വഴി അറിയിക്കാം. സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനമാണിത്.
തൃശൂരിൽ ഇത്തവണ ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടർമാരാണ് ഉള്ളത്. പതിമൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് സ്ത്രീ വോട്ടർമാരും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് പുരുഷ വോട്ടർമാരും അൻപത്തിയഞ്ച് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിലധികം പ്രായമുള്ള വോട്ടർമാർ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത്, ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഭിന്നശേഷിക്കാരായ വോട്ടർമാരാണുള്ളത്. ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ലൊക്കേഷനുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന പോളിംഗ് ബൂത്തുകളും പത്ത് ശതമാനം മാതൃകാ പോളിംഗ് ബൂത്തുകളും സജ്ജമാക്കും. എൺപത്തിയഞ്ച് വയസ്സിലധികം പ്രായമുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിലധികം ഭിന്നശേഷിക്കാരായവരെന്ന് സാക്ഷ്യപത്രമുള്ളവർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹോം വോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപ്രകാരം പോസ്റ്റൽ വോട്ടിംഗിനായി ഫോം പന്ത്രണ്ട് ഡി ബൂത്ത് ലെവൽ ഓഫീസർമാർ വിതരണം തുടങ്ങി. മൈക്രോ ഒബ്സർവർ അടക്കമുള്ള പ്രത്യേക പോളിംഗ് ടീം മുൻകൂർ അറിയിപ്പോടെ ഇവരുടെ വീടുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തും. ഈ വോട്ടർമാരുടെ പട്ടിക സന്ദർശന സമയം സംബന്ധിച്ച് സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയ പാർട്ടികളെയും അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ ഹോം വോട്ടിംഗ് സൗകര്യം സ്വീകരിച്ച വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യാൻ അർഹതയുണ്ടാവില്ല. ജില്ലയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ഉറപ്പാക്കുന്നതിന് സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖിനെയും ചെലവ് നിരീക്ഷണത്തിന് ഫിനാൻസ് ഓഫീസറെയും നോഡൽ ഓഫീസറായി നിയോഗിച്ചിട്ടുണ്ട്. Media certification and monitoring committee, വിവിധ സ്ക്വാഡുകൾ എന്നിവയും രൂപീകരിച്ചു. ഇരുപത്തിയാറ് എം സി സി സ്ക്വാഡ്, മുപ്പത്തിയൊൻപത് ഫ്ലൈയിംഗ് സ്ക്വാഡ്, മുപ്പത്തിയൊൻപത് സ്റ്റാറ്റിക് സർവലൻസ് ടീം, ഇരുപത്തിയാറ് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ്, ഇരുപത്തിയാറ് വീഡിയോ സർവലൻസ് ടീം എന്നിവർ ചട്ടലംഘനങ്ങൾ നിരീക്ഷിക്കും. കൂടാതെ ഇരുപത്തിനാല് ഏഴ് സി വിജിൽ ആപ്പ് മുഖേന ലഭിക്കുന്ന പരാതികൾ പരിശോധിക്കുന്നതിന് ഒരു ടീമും ജില്ലാ കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. MEDIA TIME, Thrissur.